രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ വിശദമായ ഫലം നോക്കാം. ഹിന്ദു ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പത്താമത്തേതാണ് മകം. ചിങ്ങൻ രാശിയിൽ പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ നക്ഷത്രം. ഇതിൻ്റെ അധിപൻ കേതുവാണ്. മകം പിറന്ന മങ്ക എന്നൊരു ചൊല്ല് ഈ നക്ഷത്രത്തിനുണ്ട്. ഇത് സ്ത്രീ നക്ഷത്രമായി പറയപ്പെടുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു പുരുഷ നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഫലങ്ങൾ എപ്രകാരമായിരിക്കുമെന്ന് മലയാളം ജ്യോതിഷ വിധിപ്രകാരം വിശദമായി നോക്കാം. മകം നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം. മകം എന്ന വാക്കിന് വലിയ അല്ലെങ്കിൽ മഹത്തായ എന്നാണ് അർത്ഥം. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ സ്വാഭാവികമായും നേതൃഗുണമുള്ളവരും ഉയർന്ന സ്ഥാനങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. പരമ്പരാഗത മൂല്യങ്ങളെയും പൂർവികരെയും ബഹുമാനിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ശക്തമായ വാക്ചാതുര്യവും വ്യക്തിത്വവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കും. ചിങ്ങം രാശിയുടെ സ്വഭാവമായ അഹംഭാവം ഇവരിൽ കാണാൻ കഴിയും. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നേതൃഗുണവും ധാർമ്മിക ബോധവും ഉള്ളവരായിരിക്കും. അവർക്ക് സമ്പത്തും ഭാഗ്യമുള്ള സന്താനങ്ങളും ഉണ്ടാകും. പൊതുവെ മുൻകോപികളും മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ വിമുഖതയുള്ളവരുമായിരിക്കും ഇവർ. എന്നാൽ നയപരമായി ഇടപെടാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഗ്രഹസ്ഥിതികൾ നോക്കാം. മകൻ നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മകൻ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും.